ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ummi N Meയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും ഒരു cleaning വീഡിയോ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ തുടയ്ക്കുന്ന മോപ്പിൽ ഇഷ്ടം പോലെ അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അലക്കല്ലിലൊന്നും ഇട്ട് ഉരയ്ക്കാതെ തന്നെ എങ്ങനെ നമ്മുടെ mop നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആക്കി എടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അലക്കുകല്ലൊന്നും ഇല്ലാത്ത വീടുകളാണെങ്കിൽ പിന്നെ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കൊക്കെ ആണെങ്കിലും വളരെ ഈസി ആയിട്ട് ഈ mop ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമുക്ക് ഇതേപോലെ mop ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ദേ ഇവിടെ ഒരു mop എടുത്തിട്ടുണ്ട്. ഈ ഒരു mop പച്ച കളറിലെ മോപ്പാണ്. അതുകൊണ്ട് തന്നെ അഴുക്കുകളൊന്നും പെട്ടെന്ന് അറിയാനൊന്നും പറ്റില്ല. വൈറ്റ് കളറിലുള്ളതായിരുന്നെങ്കിൽ നമുക്ക് ക്ലീൻ ആവുന്നത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിനകത്ത് കുറച്ച് അഴുക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു mop ഞാൻ നന്നായിട്ടൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ആ കവറിലേക്ക് ഞാൻ ഈ mop ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയാണ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണ്. നമ്മൾ സാധാരണ സോപ്പ് പൊടിയാണെങ്കിലും ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണ്. അതുകൊണ്ട് അത് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബേക്കിംഗ് സോഡയും സോപ്പ് പൊടിയൊക്കെ എല്ലാ സ്ഥലത്തേക്കും ആകത്തക്ക രീതിയിൽ ഒന്ന് ഇതൊന്ന് കുടഞ്ഞു കൊടുക്കണം. ഈ ഒരു മോപ്പിൻ്റെ എല്ലാ ഭാഗത്തും ഇതൊന്ന് ആകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാൻ ഒരു ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന വിനാഗിരി, നമ്മൾ അച്ചാറിലൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന വിനാഗിരി, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു mop ഉപയോഗിച്ചിട്ട് തന്നെ കറക്കി കറക്കിയിട്ട് ഇതൊന്ന് എല്ലാ സ്ഥലത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേ ബേക്കിംഗ് സോഡയും വിനാഗിരിയും സോപ്പ് പൊടിയൊക്കെ ആയിട്ട് നല്ലൊരു പതയായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടത് ഇപ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കവറൊന്ന് കെട്ടി മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂറോളം നമുക്ക് ഈ ഒരു കവറ് മാറ്റി വയ്ക്കാം. കവർ യൂസ് ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് കവറിലിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെറിക്കൊന്നുമില്ല. പിന്നെ അലക്കല്ലൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ചിലപ്പോൾ ബാത്റൂമിലൊക്കെ ഇട്ടായിരിക്കും ഇത് കഴുകുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് അടുക്കളയിൽ വെച്ച് തന്നെ നമ്മുടെ mop ക്ലീൻ ചെയ്തെടുക്കാം. ഇതേപോലെ കവറിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേഹത്തേക്കൊന്നും തെറിക്കാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇതിനകത്തുള്ള അഴുക്കുകളൊക്കെ ഇളകി വരുന്നതായിരിക്കും. നമുക്ക് കല്ലിലിട്ട് ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇത് ഈ ഒരു കവറിലേക്ക് ഇതിനകത്തുള്ള അഴുക്കുകളൊക്കെ ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കാം. നമുക്ക് ഈ ഒരു റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം ഈ ഒരു mop. അപ്പോൾ ഈ കവറിലിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ദേഹത്തേക്കൊന്നും തെറിക്കാതെ തറയിലൊന്നും ആവാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഈ കവർ അഴിച്ചതിന് ശേഷം ഇവിടെ ഞാൻ കുറച്ച് നല്ല വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ mop ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മുടെ കവറിൽ എത്രത്തോളം ചെളിയൊക്കെ അടിഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അതിനുശേഷം ഞാൻ ഈ ഒരു വെള്ളത്തിലിട്ട് ഈ mop നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ഇതുപോലെ നല്ല വെള്ളത്തിലിട്ടൊന്ന് കുത്തി കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിനകത്തൊക്കെ സോപ്പ് പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് ബാത്റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ട് കുറച്ചും കൂടി നല്ല വെള്ളത്തിൽ ഇതൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ മോപ്പൊക്കെ നല്ല പോലെ വൃത്തിയായിട്ടുണ്ട്. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ മോപ്പിലൊക്കെ ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടാവും. അത് അപ്പോൾ നമ്മൾ കല്ലിലിട്ടൊന്ന് ഉരച്ച് കഴുകാതെ തന്നെ നമ്മുടെ mop നല്ലപോലെ വൃത്തിയാക്കി കിട്ടും. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ മോപ്പിലുള്ള അഴുക്കുകളും അണുക്കളൊക്കെ പോകാൻ വളരെ നല്ലതാണ് ബേക്കിംഗ് സോഡ വിനാഗിരിയൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു mop വെച്ചിട്ട് തറ തുടയ്ക്കുമ്പോൾ തറയിലുള്ള അണുക്കളൊക്കെ പോയി കിട്ടാനും നമുക്ക് വളരെ സഹായിക്കും. അപ്പോൾ അത് നമ്മുടെ mop നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. കുറച്ച് വൈറ്റ് മോപ്പാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കണം. നന്നായിട്ട് വൃത്തിയായി കിട്ടും നമ്മുടെ mop. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.